എൻ്റെ പേര് നിധുന സജീവ്, സ്ഥലം കിളിമാനൂർ. എനിക്കിപ്പോൾ 23 വയസ്സായി. എന്നെ 21-ാമത്തെ വയസ്സിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. കല്യാണം കഴിഞ്ഞ സമയത്ത് ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ഞാനൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു, കുട്ടികളുണ്ടാവാത്തത് കൊണ്ട്. അപ്പോഴാണ് അറിഞ്ഞത് എനിക്ക് PCOD ഉണ്ട് എന്നുള്ളൊരു കാര്യം. അതിനെ സംബന്ധിച്ച് എനിക്ക് അമിതമായിട്ട് വണ്ണം വയ്ക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ ഇഷ്യൂസ് ഒരുപാടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഇംഗ്ലീഷ് മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിലാണ് ഒരു മാരേജ് റിസപ്ഷനിൽ വെച്ച് ഒരു കസിൻ പറഞ്ഞ വഴി ഡോക്ടർ സജീവ് കുമാർ സാറിൻ്റെ വുമൺസ് പ്ലസിനെ പറ്റിയിട്ടും ഹീമോ പ്ലസിനെ പറ്റിയിട്ടും അറിയുന്നത്. ആ രണ്ട് പ്രോഡക്റ്റും ഞാൻ 3 മാസം കഴിച്ചു. മൂന്നാമത്തെ മാസം ഞാനിപ്പോൾ ക്യാരിയിങ് ആണ്. അതിന് സഹായിച്ച സജീവ് സാറിനും അതുവഴി എന്നിലേക്ക് ആ പ്രോഡക്റ്റ് എത്തിച്ചു തന്ന് എന്നെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്ത പ്രശാന്ത് സാറിനും നന്ദി.